സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര പേടിയായിട്ട് ആര്യൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. പേടിയുണ്ടെങ്കിൽ നീ എൻ്റെ കൈ പിടിച്ചോ എന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറയും. എന്നാൽ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയും. അയ്യോ എന്ന് പറഞ്ഞിട്ട് മിത്ര വീണ്ടും ആര്യൻ്റെ കൈ പിടിക്കുന്നുണ്ട്. ആര്യ കട്ടിൽമേൽ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി, താഴത്ത് കിടക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു ധൈര്യം ഉണ്ടെന്ന് പറയും. എന്നാൽ ശരി താൻ കിടന്നോ, പേടിക്കേണ്ടെന്ന് പറയും. കിടന്നോ എന്ന് പറയും. അങ്ങനെ മിത്ര കിടക്കും. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ആകാശിന് ആനന്ദിനേണി മാമനോട് പറയുന്നു, മാമ ആകാശിന് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടല്ലോ എന്ന് പറയും. ഉണ്ട് മോനെ, ഞാനതൊന്നും നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. മാമൻ അവനോട് സംസാരിക്കണം. അവൻ അച്ഛൻ്റെ അനുവാദം മേടിക്കാണ്ട് ഈ വണ്ടി ഇവിടെ കൊണ്ടിടാൻ പാടില്ലായിരുന്നു. അവൻ ചെയ്തത് തെറ്റാണ്. ഇനിയിപ്പം മനഃപൂർവ്വം മീനാക്ഷിയുടെ അച്ഛൻ എന്തെങ്കിലും കളി കളിക്കുന്നതാണോ? അല്ലാന്നും പറയാൻ പറ്റില്ല മോനെ. അല്ലെങ്കിൽ തന്നെ കല്യാണത്തിൻ്റെ അന്ന് അയാളിവിടെ വന്ന് ഷോ കാണിച്ചത് നമ്മൾ കണ്ടതല്ലേ. ഇത് അയാളുടെ കുരുട്ടിപ്പുതി തന്നെയാണ്. ആകാശിനെ ആ വീട്ടിലേക്ക് എടുക്കാനുള്ള തീരുമാനം തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മാമൻ എന്തായാലും സംസാരിക്കണം, ഞാൻ സംസാരിച്ച് നോക്കാം എന്ന് പറയുള്ളൂ. പിന്നീട് ആര്യൻ കണ്ണ് തുറക്കുമ്പോൾ ആര്യൻ്റെ മേത്ത് മിത്രയുടെ കൈയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാലനക്കാൻ പറ്റുന്നില്ല, കാലുമ്മ ഒരു കാല് കയറ്റി വെച്ചിട്ടുണ്ട്. പതുക്കനെ മിത്രയുടെ കൈ എടുത്ത് താഴത്തേക്ക് ഇടുമ്പോൾ മിത്ര ചാടി എഴുന്നേൽക്കും. അയ്യോ ആര്യ സോറി, ഞാൻ മനഃപൂർവ്വമല്ല, ഉറക്കത്തിലെന്ന് പറയുമ്പോൾ സാരമില്ലടോ എന്ന് പറയും. അതേ കട്ടിൽമ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉറങ്ങിയില്ലാന്ന്, ഇവിടെ കിടന്നപ്പോൾ നല്ലോണം ഉറങ്ങിപ്പോയി, അതുകൊണ്ട് പറ്റിയാണ്, സോറി കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കുഴപ്പമില്ലാന്നേന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ആര്യൻ പത്രം വായിക്കുന്നത്. ആര്യൻ പത്രം വായിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിലിരിക്കുന്ന ബാലൻ ആ ഭാഗത്തേക്ക് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നടക്കാൻ ഇറങ്ങിയതായിരുന്നു. പെട്ടെന്ന് കാറ് കണ്ടപ്പോൾ ബാലന് ദേഷ്യം വരുന്നുണ്ട്. എങ്ങാണ്ടെന്നോ ഓടിപ്പോയി ഒരു ഇഷ്ടിക എടുത്തിട്ടുണ്ടെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാറിന് എറിയാൻ വരുമ്പോഴത്തേനും ആര്യന് കാര്യം മനസ്സിലാവും. ആര്യൻ ഓടി വരും. അച്ഛാ അച്ഛാ അച്ഛൻ എന്തീ കാണിക്കണേന്ന് ചോദിക്കും. കണ്ടൂടെ എന്ന് ചോദിക്കും. ഈ കാറ് തല്ലി പൊട്ടിക്കാൻ പോണ്. അച്ഛൻ വേണ്ട, അതൊന്നും ചെയ്യേണ്ട, അത് ഏട്ടത്തിൻ്റെ വീട്ടുകാർ സമ്മാനം കൊടുത്തതല്ലേ, അതിനെന്താ കുഴപ്പം, അത് ഇവിടെ കിടക്കണോണ്ട് അച്ഛൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എനിക്ക് കുഴപ്പമുണ്ട്. അപ്പോഴത്തേനും ധർമ്മം വരും. അളിയ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ശരിയാക്കാം, അച്ഛൻ അളിയനിങ്ങനെ ദേഷ്യപ്പെടലേന്ന് പറയും. അതുപോലെ തന്നെ മിത്രയും മിത്രയും വന്ന് പറയും, അങ്കിളെ എന്തെങ്കിലും എല്ലാം ഞാൻ ആ മീനാക്ഷിച്ചോട് സംസാരിക്കാം, ആര് ആരോട് സംസാരിച്ചാലും കുഴപ്പമില്ല, രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ ഈ സാധനം ഇവിടെ നിന്ന് പോയിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ആക്രി വിലയ്ക്ക് തൂക്കി വെക്കും, പറഞ്ഞില്ല എന്ന് വേണ്ടെന്ന് പറയും. അപ്പോൾ ധർമ്മം പറയും, ഞാനല്ലേ പറഞ്ഞത്, അളിയൻ പോയി കഴിഞ്ഞിട്ട് നടക്ക നടക്കാൻ പോയിട്ട് വാ, പോയി വരുന്നവഴിക്ക് വല്ല വട എന്തെങ്കിലുമൊക്കെ മേടിച്ച് വായോ ധർമ്മ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നീ ഇതേറ്റല്ലോ എന്ന് പറയും. ആ ഞാൻ ഏറ്റു, അളിയൻ പോയിട്ട് വാന്ന് പറയും. ഞാൻ എന്തായാലും ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് എടുപ്പിക്കാനുള്ള വഴി നോക്കാമെന്ന് പറയും. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, മാമ മാമൻ്റെ അളിയൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, ഇത് തൂക്കി വെക്കുമെന്ന് പറഞ്ഞാൽ തൂക്കി വെക്കും, അതുകൊണ്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ചെയ്തോന്ന് പറയും. അല്ലെങ്കിൽ ആ കൃഷ്ണമംഗലത്താരെ നമ്മളെ കളിയാക്കി ചിരിക്കുമെന്ന് പറയും. ചേടാ ഇതിപ്പോൾ വല്ലാത്തൊരു പണിയായല്ല ഈ കാറേ എന്നിട്ട് പറഞ്ഞ്
എന്നിട്ട് ആ കാറിനെ തലോടിയിട്ട് പറയും, അയ്യോ പാവം വായില്ലാ പ്രാണി, ഇത് വല്ലതും ഇത് അറിയുന്നുണ്ടോ, ഏ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു, കരയണ്ടാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് മാമൻ ആ കണ്ണൊക്കെ തുടയ്ക്കുന്നത് കാണിക്കുന്നത്, ചില്ല് തുടയ്ക്കുന്നത്. അപ്പോൾ ആര്യനും മിത്രയും കൂടെ പരസ്പരം കളിയാക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ മീനാക്ഷിനെയും ഗോമതിനെയും കാണിക്കുന്നത്. അപ്പോൾ ഗോമതി പറയുന്നത്, ആര്യനെ ആകാശിനെ കുറ്റം പറയാൻ പറ്റില്ല മോനെ, ചെറുപ്പത്തിലേ തുടങ്ങി അവന് സ്നേഹവും ബഹുമാനവും അതുപോലെ തന്നെ ഒരു സ്ഥാനവും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് നിന്റെ വീ മോളുടെ വീട്ടിൽ നിന്ന് അത് കിട്ടിയപ്പോൾ അവനങ്ങോട്ട് പെട്ടെന്നൊരു ഇഷ്ടം തോന്നി. അവനെ കുറ്റം പറയാനും പറ്റില്ല എന്ന് പറയും. അമ്മേ, ഞാൻ ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഒരു രണ്ട് ദിവസം സമയം, രണ്ട് മൂന്ന് ദിവസം സമയം എനിക്ക് അമ്മ മേടിച്ചതായോ, ഞാൻ അച്ഛനെ വിളിച്ച് കാറ് ഇവിടുന്ന് എടുപ്പിക്കാനും പറയാം. അതുപോലെ തന്നെ ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ചെയ്യാം. മോളെ, മോള് വിചാരിക്കും മോളെ വീട്ടിൽ നിന്ന് തന്ന സമ്മാനം ഇഷ്ടപ്പെടാണ്ട് കുറ്റം പറയുകയാണെന്ന് മോളങ്ങനെ വിചാരിക്കരുത്. ബാലേട്ടൻ്റെ സ്വഭാവം മോൾക്കറിയാലോ. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നല്ലാണ്ട് മറ്റൊരാളുടെ സഹായം സ്വീകരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പണ്ടേ തുടങ്ങി അങ്ങനെയാണ്. നിങ്ങൾക്കറിയാലോ, എൻ്റെ മക്കൾ ആരും സ്നേഹം കിട്ടിയിട്ടില്ല. ചെറുപ്പത്തിലേ തുടങ്ങി അവരെ കൂട്ടുകാർ പോലും ഈ വീട്ടിലേക്ക് വരില്ല. അവരെ മുന്നിൽ വെച്ച് ഇവരടിക്കും. അതുകൊണ്ട് ആകാശും ആനന്ദും ബാലേട്ടൻ്റെ രീതിയോട് പൊരുത്തപ്പെട്ട് ആര്യൻ മാത്രമാണ് എതിർത്ത് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എന്തായി, ആര്യൻ രണ്ടുപേരും പരസ്പരം ശത്രുക്കളായി, മിണ്ടാട്ടമില്ലാണ്ടായി. പിന്നെ മോൾക്കറിയാലോ ആ അവസ്ഥയിലേക്ക് ഇനിയിപ്പോൾ ആകാശ് പോകുന്നത്. ആകാശും അച്ഛനോട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ, ഇല്ല അമ്മേ, അമ്മ വിഷമിക്കേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, എനിക്കറിയാം വേണ്ടത് ചെയ്യാൻ, അമ്മ കരയാണ്ടിരിക്കുന്നൊക്കെ പറയും. ആ സമയത്ത് അവിടേക്ക് ദേവി വരുന്നുണ്ട്. അയ്യോ എൻ്റെ ഈശ്വര, എന്തിനാണ് അമ്മേ അമ്മ കരയണേന്നൊക്കെ ചോദിക്കും. ഞാൻ കരഞ്ഞതല്ല ദേവി, ഓരോന്നോർത്ത് പെട്ടെന്ന് കണ്ണ് നിറഞ്ഞാണ്. എന്തിനാ മീനു അമ്മനെ ഇങ്ങനെ കരയിപ്പിക്കണേ? എനിക്ക് മനസ്സിലായി എല്ലാത്തിനും കാരണം ആ കാറെന്നുള്ള കാര്യം. അത് കൊണ്ടുവന്ന് അന്നേ ഞാൻ പറഞ്ഞതാണല്ലോ ഇതിവിടെ വേണ്ട വേണ്ടാന്ന്. ആ അപ്പോൾ അറിയാത്തവൻ അറിയാത്ത പിള്ള ചൊറിയും പറയുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഇതതാണ് എന്ന് പറയും. ഇത് ബാലച്ചനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ഞാൻ ഇത് ചെയ്തതെന്നേ ബാലച്ചൻ കരുതുള്ളൂ, അല്ലാതെ അങ്ങനെയാണ് എന്ന് പറയും. പിന്നീട് പറയും, ഇത് നോക്കി ഞാൻ ഏട്ടത്തി നമ്മൾ രണ്ടുപേരും ഇതിൻ്റെ പേരിൽ സംസാരിക്കേണ്ടെന്ന് പറയും. ഞാൻ സംസാരിക്കണില്ല, പക്ഷേ ഇതോടുകൂടി പ്രശ്നം അവസാനിച്ചെന്ന് വിചാരിക്കേണ്ട, തുടങ്ങാൻ പോകുന്നതുള്ളൂ. ഈ ദേവമംഗലത്ത് ഓരോ പ്രശ്നങ്ങൾ വന്ന് കൂടാൻ പോകുന്നുള്ളൂ. ഈ ദേവി പറഞ്ഞാൽ പറഞ്ഞതിന് ദേവിക്ക് പല കാര്യങ്ങളും മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ട്. നോക്കിക്കോ, ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പറയും. അങ്ങനെ ഗോമതി മീനാക്ഷി പേടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് മീനാക്ഷി അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് മിത്ര വരും. ആ മോളെ, നിന്നെ ഇന്നലെ തീരെ മുറിക്ക് പുറത്തൊന്നും കണ്ടില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഞാൻ പിന്നെ കാറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് റൂമിലേക്ക് കയറി വരാണ്ടിരുന്നാണെന്ന് പറയും. ഏയ് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ആ പനി വിട്ടു പോയിട്ടില്ല, ചെറിയ ശരീരത്തിൻ്റെ അസ്വസ്ഥതകളൊക്കെ. അതൊന്നല്ല, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആര്യൻ്റെ കൈ മുറിഞ്ഞതിനെക്കുറിച്ച് എനിക്ക് നല്ല സംശയമുണ്ട്. അതുപോലെ തന്നെ നീയും എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും ചേച്ചിയോട് പറയും മോളെ എന്ന് പറയും. അപ്പം മിത്ര പെട്ടെന്ന് കരയും. എന്തിനാ മോളെ കരയണേന്ന് ചോദിക്കും. ചേച്ചി എന്നെ ഇത്ര സ്നേഹത്തോടെ കെയർ ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം, അതാണ് ചേച്ചി, വേറൊന്നും കൊണ്ടല്ല എന്ന് പറയും. അത് ആ അത് സാരില്ല മോളെ, എന്തുണ്ടെങ്കിലും നിനക്ക് ചേച്ചിയോട് തുറന്ന് പറയാം. അത് മാത്രമല്ല, ഇനിയിപ്പം ഇപ്പം പറയാൻ പറ്റില്ല, നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ എപ്പോഴാണ് നിനക്ക് മനസ്സ് തുറക്കാൻ തോന്നുന്നത് അപ്പം നീ എന്നോട് പറയണം കേട്ടാ, മനസ്സിലൊന്നും വെച്ചിരിക്കരുത് എന്നുറപ്പില്ല ചേച്ചി, ഞാൻ എന്തുണ്ടെങ്കിലും പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ മീനാക്ഷി പോകും. പിന്നീട് മാമൻ ആകാശിനോടും മീനാക്ഷിയോടും സംസാരിക്കുന്നത്, മക്കളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. മാമൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, നടക്കില്ല എന്ന് പറയും. ആകാശേ, മാമൻ എന്താ പറയാൻ പോകണമെന്ന് പോലും പറഞ്ഞില്ലല്ലോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാറ് തിരിച്ചു കൊടുക്കാനല്ലേ, അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല.
എന്താ ആ കാറിന് വല്ല പകർച്ച വ്യാധി ഉണ്ടോ എന്ന് ചോദിക്കും. അത് ഇവിടെ കിടന്ന് ആർക്കാ കുഴപ്പം? എടാ നിനക്ക് അറിഞ്ഞൂടാ നിൻ്റെ അച്ഛൻ്റെ സ്വഭാവം, അളിയനതൊന്നും ഇഷ്ടപ്പെടില്ല. അച്ഛന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, അച്ഛൻ്റെ മാത്രം ഇഷ്ടങ്ങളുള്ളൂ, മറ്റുള്ളവർക്കൊന്നും ഇഷ്ടമില്ലേ, സ്നേഹം സന്തോഷം ഒന്നും കിട്ടണമെന്നില്ലേ എന്നൊക്കെ പറയും. അപ്പം മീനാക്ഷി പറയും, മാമ എനിക്ക് രണ്ട് മൂന്ന് ദിവസം സമയം തായോ, മേടിച്ച് തായോ, ഞാൻ വേണ്ടത് ചെയ്യാം, ഞാൻ അച്ഛനെ വിളിച്ച് പറയാം കാറെടുത്തുകൊണ്ട് പോകാൻ. ഏയ് നടക്കില്ല മീനാക്ഷി, നടക്കില്ല എന്ന് പറഞ്ഞ് നടക്കില്ല എന്ന് പറയും. അങ്ങനെ ധർമ്മമാമനെ മീനാക്ഷി പറഞ്ഞയക്കും, ഞാൻ പറഞ്ഞോളാം മാമൻ പൊക്കോന്ന് പറയും. ആകാശ് ആകാശ് എന്തീ പറയണേന്ന് ചോദിക്കും. എന്ത് ആകാശ് എന്ത് ഇങ്ങനെ തീരുമാനിക്കും, നമുക്കിവിടെ മനസ്സമാധാനം വേണ്ടേന്ന് ചോദിക്കും. മനസ്സമാധാനം വേണം എന്ന് വെച്ചിട്ട് ആ കാർ ഇവിടെ കിടന്നാൽ എന്താ കുഴപ്പം, അതെന്ത് പറഞ്ഞാലും ശരി തന്നെ, അത് ഞാൻ അവിടെ നിന്ന് പറഞ്ഞയക്കില്ല എന്ന് പറയും. പിന്നീട് ആകാശിനെ ഉപദേശിക്കാനൊക്കെ നോക്കുന്നുണ്ട് മീനാക്ഷി. അതെ, ഈ വീട്ടിലെ സമാധാനം കളയരുത്, നമുക്കെല്ലാവർക്കും സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകാശം ഒന്ന് താഴുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ദേവിയുടെ അമ്മേനെ, ദേ ദേവി ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നീ ഇന്നലെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോട്ടിൽ കൂടെ ഉരുട്ടിക്കൊണ്ട് നടക്കണ കളിപ്പാട്ടം തന്നെ വാങ്ങാനിവിടെ നയാ പൈസ ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് അവളെ കാണ് മിണ്ടാണ്ടിരുന്നോന്ന് പറയും. അപ്പോൾ ആ സമയത്ത് അച്ഛനും പറയും, മോളെ കാറ് വാങ്ങാനുള്ള കാര്യം അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ കുബുദ്ധി ഉപയോഗിച്ച് നിന്നെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടത്, അവിടെ നിന്നൊരു കാറ് മേടിച്ച് നീ ഞങ്ങൾക്ക് തരുന്നതിന് പകരം നീ ഇവിടെ നിന്ന് കാറ് ചോദിക്കുന്നേ, ഇത് നല്ലൊരു കൂത്തെന്ന് പറയും. അതെ, അച്ഛന് ബാലച്ഛനെ അറിയാഞ്ഞിട്ടാണ്, എനിക്കിപ്പോൾ ആകെ ടെൻഷൻ മീനാക്ഷി ആ കാർ അവിടെ എടുക്കുമ്പോൾ നാളെ ബാലച്ചൻ പറയുന്നു, മോളെ മോള് ഇവിടെ താഴണ്ട, മോളുടെ അച്ഛനോട് പറഞ്ഞ് മോളും ഒരു കാറ് വാങ്ങിക്ക്, കാറ് ഇവിടെ മേടിച്ച് കൊണ്ടിട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും അച്ഛാ, തീർന്നില്ലേ എന്ന് ചോദിക്കും. അപ്പം നമ്മുടെ മീനാ ദേവിയുടെ അമ്മ തലയിൽ കൈ വെച്ചിരിക്കുന്നുണ്ട്. അച്ഛാ അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയാലോ, ബാലച്ചനൊരു പാവമാണ്, സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, അല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും, കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇവിടുത്തെ അച്ഛൻ്റെ പോലെ ഒന്നല്ല എന്ന് പറയും. അച്ഛൻ പറയുന്നതുകൊണ്ട് വിഷമമൊന്നും വിചാരിക്കരുത്, അച്ഛനൊരു നൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ ചിലവാക്കും. ബാലച്ചൻ അങ്ങനെയല്ല, ഡീ നീ പറഞ്ഞ് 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 നീ അച്ഛനെ കുറ്റം പറയണോന്ന് ചോദിക്കും. മോളെ നീ പറഞ്ഞു വരുമ്പോൾ ഞാനൊരു വട്ടപ്പൂജണോന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ അച്ഛനെ ഞാൻ കുറ്റം പറഞ്ഞല്ല, കാര്യം പറഞ്ഞാണ്. മോളെ ഗോമതി സ്റ്റോഴ്സിൽ ബാലൻ ഇഷ്ടം പോലെ ആസക്തി ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛൻ അത് അങ്ങനെ നശിപ്പിക്കുകയും പിടിക്കുകയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് എന്തായി, എല്ലാവരും അവിടെ ജീവിക്കുന്നുണ്ട് സുഖമായിട്ട്, ഏഹ് പട്ടിണിയില്ല, ദാരിദ്ര്യമില്ല, എന്നാൽ ആർഭാടമുണ്ടോ അതുമില്ല എന്ന് പറയും. നിങ്ങളങ്ങനെയല്ല ജീവിക്കണേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി കുറ്റം പറയുന്നത്. ഇനി എന്തായാലും ദേവമംഗലത്താരെ പറ്റിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ഇന്നല്ലെങ്കിൽ നാളെ അത് പിടിക്കപ്പെടുന്ന ആലോചിച്ചിട്ടുള്ള ടെൻഷനിൽ വിഷമിച്ചിട്ട് ഞാൻ ഒരേ ദിവസം കഴിയുന്നത്. ഇതൊന്നും പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ കള്ളം പറഞ്ഞ് എന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുത്തത്, ഞാൻ അവിടെ എങ്ങനെ പിടിച്ച് നിൽക്കണേന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കും. ബാലച്ചന് എല്ലാവരും കൂടെ ഒന്നിച്ച് ജീവിക്കണം, ഒറ്റയ്ക്ക് ഒറ്റക്കെട്ടായിട്ട് ഒരു വീട്ടിൽ കഴിയണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും അവിടെ നിൽക്കണേന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറയും, അത് നല്ല കാര്യമല്ലേ മോളെ, അല്ലെങ്കിൽ വാടക കൊടുത്ത് നീ മുടിയൂലേ നിങ്ങളെന്ന് പറയും. അതൊക്കെ ശരിയായ കാര്യം തന്നെയാണ്, പക്ഷേ എന്തായാലും ഇനി എനിക്ക് ദേവമംഗലത്തുകാരെ പറ്റിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയും. വേണ്ട പറ്റിക്കേണ്ടെന്ന് പറയും. അപ്പോൾ തന്നെ അവിടേക്ക് ദിവ്യ വരും. ദിവ്യ പറയും, ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചി പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി പറഞ്ഞതിൽ പകുതി ശരിയാണ്, പക്ഷെ പകുതി തെറ്റണെന്ന് പറയും. അച്ഛൻ്റെ കാര്യം പറഞ്ഞതൊക്കെ ഓക്കെ, പക്ഷെ ചേച്ചീനെ അങ്ങോട്ട് കല്യാണം കഴിച്ച് വിട്ടതല്ലേ, അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കി നല്ല ബുദ്ധിയോടെ പ്രവർത്തിക്കണം ചേച്ചി. ചേച്ചി വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ചേച്ചി ആനന്ദേട്ടനെ കൊണ്ട് കാറ് മേടിപ്പിക്കണം. ആ ബെസ്റ്റ് നടന്നത് തന്നെ. ചേച്ചി പറഞ്ഞ ആനന്ദേട്ടൻ കേൾക്കില്ലേ? ആ ആ കേൾക്കും. ആ അപ്പം ചേച്ചി പറഞ്ഞതിന് കഴിഞ്ഞിട്ട് ആനന്ദേട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചേച്ചി ഒരു കാറ് മേടിപ്പിക്കണം. അപ്പോൾ പിന്നെ അവിടെ ഒരു പ്രശ്നം വരും. അപ്പോഴത്തേനും അപ്പം പിന്നെ അച്ഛനോടൊരു കാറ് മേടിക്കാൻ പറയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദേവി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം.